പൈതലായ ഉണ്ണി യേശുവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഈ പകൽ മുഴുവൻ ഞങ്ങൾക്ക് നൽകിയ എല്ലാ നല്ല നന്മകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ രാത്രിയിൽ എൻ്റെ മകളെ, ഇപ്പോൾ നമ്മുടെ മക്കളുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവർ ഉറങ്ങുമ്പോൾ അങ്ങയുടെ സ്വർഗീയ മാലാഖമാരെ കുഴപ്പമില്ലാതെ അയച്ച് അവർക്ക് കാവൽ നിൽക്കണമേ. ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കണമേ. നാളെ രാവിലെ പുതുന്മേഷത്തോടെ ഉണരുവാനും അങ്ങേക്ക് പ്രിയപ്പെട്ട മക്കളായി വളരുവാനും അവരെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഉണ്ണി യേശുവേ, അങ്ങയെപ്പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളരുവാൻ എൻ്റെ മക്കളെ സഹായിക്കണമേ. ആമേൻ. ഇപ്പോൾ മാതാപിതാക്കൾ മക്കളുടെ നെറ്റിയിൽ കുരിശ് വരച്ചുകൊണ്ട് ഈ ഒരു പ്രാർത്ഥന മുപ്പത്തിമൂന്ന് തവണ മക്കളുടെ പേര് സമർപ്പിച്ചു വേണം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാൻ. ഉണ്ണി യേശുവേ, ഈ കുഞ്ഞിനെ, നമ്മുടെ മക്കളുടെ പേര് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ അങ്ങേക്ക് നൽകുന്നു. അങ്ങയുടെ വലിയ സ്നേഹത്താൽ ഇവരെ പൊതിയണമേ. സമാധാനത്തോടെ ഉറങ്ങുവാൻ കൃപ നൽകണമേ. ഉണ്ണി യേശുവേ, ഈ കുഞ്ഞിനെ അങ്ങേക്ക് ഞാൻ നൽകുന്നു. അങ്ങയുടെ വലിയ സ്നേഹത്താൽ ഇവരെ പൊതിയണമേ. സമാധാനത്തോടെ ഉറങ്ങുവാൻ കൃപ നൽകണമേ. ഉണ്ണി യേശുവേ, ഈ കുഞ്ഞിനെ അങ്ങേക്ക് ഞാൻ നൽകുന്നു. അങ്ങയുടെ വലിയ സ്നേഹത്താൽ ഇവരെ പൊതിയണമേ. സമാധാനത്തോടെ ഉറങ്ങുവാൻ കൃപ നൽകണമേ.